സർവശക്തനായ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞ 10 വർഷമായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ദാറുൽ ഹിദായ ഇസ്ലാമിക് കോംപ്ലക്സ് അതിൻ്റെ പുതിയ ചില സംരംഭങ്ങൾ ഇവിടെ ഈ 10ാം വാർഷികാഘോഷത്തോടെ ആരംഭിക്കുകയാണ്. ഹാജി e.T. Muhammad Basheer Sahib നിങ്ങളുടെ മുമ്പിൽ ആഗതനായിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇന്ന് നാടെമ്പാടും കേൾക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ കേൾക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്കറിയാം. എവിടെ ചെന്നാലും വിദ്യാഭ്യാസപരമായ പിന്നോക്കാവസ്ഥയെക്കുറിച്ച്, സാമൂഹികവും സാമ്പത്തികവുമായ പിന്നോക്കാവസ്ഥയെക്കുറിച്ച്, മുസ്ലിങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്നോക്ക പട്ടികയിലെ പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടുത്തി അതിന് സംരക്ഷണം നൽകാനും ആനുകൂല്യങ്ങൾക്കും വേണ്ടി യാചനയുടെ കൈക്കുമ്പിളുമായി നാടെമ്പാടും ചുറ്റിക്കുന്ന, അതിനുവേണ്ടി സംഘടിക്കുന്ന സ്ഥിതിവിശേഷമാണല്ലോ ഇന്ന് നാം കാണുന്നത്. അന്ധമായ പരിഷ്കാരങ്ങളിലും അന്ധമായ വഴികളിലും ചെന്നു ചേർന്ന് ഇന്ന് കാണുന്ന ഈ നീചവും നികൃഷ്ടവും നിന്ദ്യവുമായ മാർഗങ്ങൾ സ്വീകരിച്ച് ഇന്നത്തെ ഈ ശോച്യാവസ്ഥയിലേക്ക് നാം വന്നു ചേർന്നിട്ടുള്ളത്. അത് മാറണം. നാം ഒരിക്കലും പിന്നോക്കം പോകുന്നവരല്ല. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ ഉത്തമ സമുദായമാണ്, നിങ്ങൾ മാതൃകാ സമുദായമാണ്. നിങ്ങൾക്ക് മാതൃകയായിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ജനങ്ങൾക്ക് മാതൃകയായിരിക്കാൻ നിങ്ങളെയും നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. ജനങ്ങൾക്ക് മാതൃകയായിരിക്കേണ്ടവർ, ജനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടവരാണ് നമ്മൾ. നമുക്ക് മാതൃകയായിരിക്കുന്നത്, നമുക്ക് നേതൃത്വം നൽകിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതിനെ പിൻപറ്റി, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകത്തിന് നേതൃത്വം കൊടുക്കേണ്ട, ഈ ലോകത്തിന് മാതൃക കാണിച്ചു കൊടുക്കേണ്ട, ഈ ലോകത്തെ ജനതയ്ക്ക് നേതൃത്വം നൽകേണ്ട, ഈ ലോകത്തെ ജനതയ്ക്ക് മാതൃകയായി ജീവിക്കേണ്ട നമ്മൾ ഇന്ന് പിന്നോക്കാവസ്ഥയുടെ പിന്നോക്കാവസ്ഥയിലേക്ക് പോയിട്ട് അവിടെയും ചെന്നിട്ടും അവിടെ നിൽക്കാതെ യാചനയുടെ കൈക്കുമ്പിളുമായി ലോകം ചുറ്റുന്ന സ്ഥിതിയല്ലേ നമ്മൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നമ്മെ സംഘടിപ്പിക്കുകയും അതിനെ മുദ്രാവാക്യം വിളിപ്പിക്കുകയും അതിനെ കവലകൾ തോറും നടത്തിക്കുകയും അതിന് ആഫീസുകളുടെ മുമ്പിൽ കുത്തിയിരുത്തുകയും ചെയ്യുന്ന ഏർപ്പാടല്ലേ ഇന്ന് നടക്കുന്നത്. അത് അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, ഈ മാർഗത്തിലേക്ക് പിന്തിരിയണം, ഇസ്ലാമിന്റെ മാർഗം സ്വീകരിക്കണം. ഹജ്ജത്തുൽ വദായിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ വാഗ്ദത്തം അതിവിടെ നിലനിൽക്കുന്നു. ആ രണ്ട് കാര്യങ്ങളെ മുറുകെ പിടിക്കുന്നവരാരും പരാജയപ്പെടുകയില്ല. പരിശുദ്ധ ഖുർആൻ ഉൾക്കൊള്ളണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ ജീവിതത്തിൽ പകർത്തണം. പകർത്തി നാം യഥാർത്ഥ മനുഷ്യരായി മാനുഷിക മൂല്യങ്ങളുടെ ഉടമകളാണല്ലോ മുസ്ലിങ്ങൾ. എല്ലാ തെറ്റുകളിൽ നിന്ന്, എല്ലാ കുറ്റങ്ങളിൽ നിന്ന്, എല്ലാ പോരായ്മകളിൽ നിന്ന് അകന്ന് പൂർണ്ണത പ്രാപിച്ച ഒരു മനുഷ്യനാവുമല്ലോ ഖുർആനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയെയും ഉൾക്കൊണ്ടാൽ. അവൻ ഒരു ഭാഗത്തും പിന്നോക്കം പോവില്ല. ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയും പരിശോധിച്ചാൽ അവൻ ഒരിക്കലും അപരിഷ്കൃതനാവില്ല, അവൻ ഒരിക്കലും പുറകോട്ട് പോകേണ്ടതില്ല. ഇന്നോളം ഈ ലോകത്ത് നടന്ന മുഴുവൻ സംഭവ വികാസങ്ങളും ഖുർആൻ വിശദീകരിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വ്യാഖ്യാനിച്ച് പഠിപ്പിച്ചിരിക്കുന്നു. ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ ഖുർആനിലുണ്ട്. അത് വിശദമായി നമുക്ക് പഠിക്കാൻ കഴിയുന്നു. അതിന്റെ വ്യാഖ്യാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യയിലുണ്ട്. പ്രവർത്തിക്കേണ്ടത് ഇവിടെയാണ്. ഇവിടെ പ്രവർത്തിച്ചാലേ അവിടെ പ്രയോജനമുള്ളൂ. നാളെ അവിടെ പോയി രക്ഷപ്പെടാം എന്ന് കരുതിയാൽ രക്ഷപ്പെടില്ല. ഇവിടെ രക്ഷപ്പെട്ടാലേ അവിടെ രക്ഷപ്പെടാൻ ഒക്കൂ. ഇവിടെയാണ് കൃഷി ഇടം. ഇവിടെ കൃഷി ചെയ്താലേ അവിടെ വിളവെടുക്കാൻ കഴിയൂ. അപ്പോൾ ഇവിടെയാണല്ലോ നാം നേരെയാകേണ്ടത്, ഇവിടെയാണല്ലോ പ്രവർത്തിക്കേണ്ടത്, ഇവിടെയാണല്ലോ സന്മാർഗത്തിലാകേണ്ടത്, ഇവിടെയാണല്ലോ നല്ല വഴിക്ക് നടക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇത് ഉൾക്കൊള്ളാൻ കഴിയണം. അതിന് വിദ്യാഭ്യാസം ഒന്നുകൊണ്ട് മാത്രമേ കഴിയൂ. ആ വിദ്യാഭ്യാസം ഉണ്ടാക്കിയെടുത്താൽ മറ്റു കാര്യങ്ങളെല്ലാം ഇസ്ലാമികമായ മാർഗത്തിൽ നേരെയാവും. ഇസ്ലാമിന്റെ സാമ്പത്തിക ശാസ്ത്രം അതിനേക്കാൾ ഒരു ഉന്നതമായ സാമ്പത്തിക ശാസ്ത്രം മറ്റാർക്കും ഈ ലോകത്ത് ഇന്നോളം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്യാധുനിക രീതിയിൽ ഈ രാജ്യത്തെ സമ്പത്ത് സ്ഥിതി സമത്വം ഉണ്ടാക്കാൻ കണ്ടെത്തിയ കമ്മ്യൂണിസത്തിന്റെ അവസാനത്തെ വാക്കെന്താണ്? ഈ അസമത്വം അവസാനിപ്പിക്കാൻ മാർഗം ഒന്നേയുള്ളൂ. സ്വത്തിന്റെ ഉടമാവകാശം വ്യക്തിയിൽ നിന്ന് എടുത്ത് അത് സ്റ്റേറ്റിന്റേതാക്കണം. സ്വത്ത് സ്വന്തമായി കുന്നുകൂട്ടാൻ പാടില്ല, സ്വന്തമായി സ്വത്തവകാശം ഉണ്ടാകാൻ പാടില്ല. സ്വത്ത് ചോദിച്ച് ആ 40 വീടുകളിൽ ആരും പട്ടിണിക്കാരില്ലെന്ന് ബോധ്യപ്പെട്ടു മാത്രമേ ഒരു മുസൽമാന് ഭക്ഷണം കഴിക്കാൻ കഴിയൂ. ആ സാമൂഹ്യ ബാധ്യതയാണ് ഒരു മുസൽമാനെ ഏൽപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഓരോ മുസൽമാനും പരിശോധിച്ചു വരുമ്പോൾ ഈ രാജ്യത്ത് ആരെങ്കിലും പട്ടിണിക്കാരായി ഉണ്ടാകുമോ? ലോകത്ത് നിന്ന് പട്ടിണി നിർമ്മാർജ്ജനം എല്ലാം ഇന്നത്തെ ഈ പരിഷ്കാര യുഗത്തിൽ ചേർന്നതാണ്. നാളെ കുറെ കൂടി പരിഷ്കരിച്ചാൽ അതിനും പോന്നതാണ് ഇസ്ലാം എന്ന് പറയുന്നു. കാരണം അള്ളാഹു പറയുന്നു, ആകാശത്തും ഭൂമിയിലും അതിനിടയിലും ഞാൻ പലതും സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ചിന്തിക്കുന്നവർക്കൊക്കെ ദൃഷ്ടാന്തങ്ങളുണ്ട്. ആകാശത്ത് കണ്ടുപിടിച്ചാലും അതിനിടയിൽ കണ്ടുപിടിച്ചാലും ഭൂമിയിൽ കണ്ടുപിടിച്ചാലും അത് അള്ളാഹു പറഞ്ഞത് തന്നെയാണ്. ഇവിടെ എല്ലാം ഞാൻ അതിന്റെ കെടാവിളക്കായി ഈ സ്ഥാപനത്തിന് എന്നും നിലനിൽക്കുവാൻ സർവശക്തനായ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാം അനുവാദ അനുഗ്രഹ ആശീസ്സുകളോടെ സർവശക്തനായ അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ആ ഷോപ്പിംഗ് കോംപ്ലക്സ് ഞാൻ ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.